സിപിഐ ഏറ്റുമാനൂർ ലോക്കൽ സമ്മേളനം ഏറ്റുമാനൂർ വ്യാപാര ഭവനിൽ നടന്നു. സി പി ഐ ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി സംഘടിപ്പിക്കപ്പെട്ട ലോക്കൽ സമ്മേളനം സി പി ഐ ജില്ലാ secretary advocate V B Binu ഉദ്ഘാടനം ചെയ്തു. രാജ്യമെമ്പാടും വർഗീയ ശക്തികൾ പിടിമുറുക്കുകയാണെന്നും തൊഴിലാളി കർഷക വിരുദ്ധ നയങ്ങളാണ് കേന്ദ്ര സർക്കാർ പുലർത്തുന്നതെന്നും ജനജീവിതം അനുദിനം ദുസ്സഹമാവുകയാണെന്നും വി ബി ബിനു പറഞ്ഞു. മോഹൻ ചേന്നംകുളം ചർച്ചകൾക്ക് നേതൃത്വം നൽകി. Advocate Binu Bose, K E Kunjachan, Abdul Kareem, U N Sreenivasan, Mini Manoj, P K Suresh തുടങ്ങിയവർ ചർച്ചകൾ നയിച്ചു.
ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാൾ അധികാരത്തിലിരുന്ന പാർട്ടി അത് സി പി ഐ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഒന്നാം സി പി ഐ ഗവൺമെന്റ് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ സി അച്യുതമേനോന്റെ സി പി ഐ ഗവൺമെന്റ് ഉൾപ്പെടെ ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇപ്പോൾ എൽ ഡി എഫിന്റെ രണ്ടാം ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്ന ഈ കാലഘട്ടം എല്ലാം പരിശോധിച്ചാൽ ഈ കേരളത്തിലെ ഏറ്റവും കൂടുതൽ നാൾ അധികാരത്തിലിരുന്നത് എന്റെ പാർട്ടിയാണ്, സി പി ഐ ആണ്. ആ സി പി ഐയിലെ ഒരു നേതാവിനെ കുറിച്ചും ഒരു ദേശീയ നേതാവിനെയും ഒരു സംസ്ഥാന നേതാവിനെയും കുറിച്ചും അത്തരം അഴിമതി ആരോപണങ്ങൾ അവർ ചെയ്യില്ല എന്ന ബോധ്യം എനിക്കുള്ളത് കൊണ്ടും അത് സത്യമായതുകൊണ്ടും ആണ് ഇന്നും നാം കമ്മ്യൂ ജനയുഗം വായിക്കാതെ സി പി ഐക്കാരായി ജീവിക്കുന്നത്.
സമ്മേളനത്തിന് മുന്നോടിയായി പതാക ഉയർത്തൽ, പുഷ്പാർച്ചന എന്നിവയും നടന്നു.